ഹലോ ഹായ് നമസ്കാരം. എങ്ങോട്ടാണ് സത്യത്തിൽ നമ്മുടെ നാടിന്റെ പോക്കെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം കേട്ടിട്ടുണ്ടാവും, pathanamthitta യിൽ ഒരു കായിക താരമായിട്ടുള്ള ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം അറുപത്തിരണ്ടോളം ആളുകൾ പല സമയത്ത് പല ഇടങ്ങളിൽ വെച്ചിട്ട് പീഡിപ്പിച്ചിരിക്കുകയാണ്. സ്വന്തം വീട്ടുകാരോട് പോലും പറയാനായിട്ട് സാധിക്കാതിരുന്ന ആ കുട്ടി ഇപ്പോഴാണ് ആ കാര്യങ്ങളെല്ലാം പുറത്ത് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
pathanamthitta യിൽ കായിക താരമായ പെൺകുട്ടി പീഡനത്തിനിരയായ കേസിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് കേരളം നടുങ്ങുന്ന വിവരങ്ങളാണ്. പീഡിപ്പിച്ച ആൺ സുഹൃത്ത് ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയാണ് കൂടുതൽ പേർക്ക് ലൈംഗിക ചൂഷണത്തിന് വഴിയൊരുക്കിയത്. അഞ്ചു വർഷത്തോളമായി നടന്ന അതിക്രമം അതിക്രമത്തിൽ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് വെല്ലുവിളികൾ ഏറെയാണ്. ആ കേസിന്റെ ഇതുവരെയുള്ള സാഹചര്യം എന്താണെന്ന് നമുക്ക് ചുരുക്കി പരിശോധിക്കാം. പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വരെ പീഡനത്തിനിരയായി എന്നാണ് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. സി ഡബ്ല്യു സിക്ക് മുന്നിലെത്തിയത് അറുപത്തിരണ്ട് പേരുകളാണ്. പോലീസിന് ഇതുവരെ തിരിച്ചറിയാനായ ആളുകളുടെ എണ്ണം നാൽപ്പതാണ്. അറസ്റ്റിലായത് പതിനാല് പേർ. ഇതുവരെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം അഞ്ചാണ്. ആൺ സുഹൃത്താണ് സൗഹൃദം നടിച്ച പെൺകുട്ടിയെ ആദ്യം പീഡനത്തിനിരയാക്കിയത്. ഇയാളുടെ സുഹൃത്തുക്കളും സഹപാഠികളും അടക്കം കൂടുതൽ പേർ പിന്നീട് ചൂഷണത്തിനിരയാക്കി. കായിക താരമായ പെൺകുട്ടിയെ പരിശീലകർ പോലും ദുരുപയോഗം ചെയ്തെന്നാണ് പോലീസിന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. ദരിദ്ര കുടുംബത്തിൽ ജനിച്ച കുട്ടിയുടെ കുടുംബ സാഹചര്യവും പ്രതികൾ ചൂഷണം ചെയ്തു.
അതായത് സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നിൽ നിൽക്കുന്ന ഈ ഒരു കുട്ടിക്ക് കായികപരമായിട്ട് ഒരുപാട് കഴിവുകൾ ഉണ്ടായിരുന്നായിരിക്കാം ആ പെൺകുട്ടിക്ക്. പക്ഷെ പരിശീലനത്തിനും മറ്റും സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ആ പെൺകുട്ടിയുടെ സാഹചര്യങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആൺ സുഹൃത്ത്, കൂടെ പഠിച്ചിരിക്കുന്ന സഹപാഠികൾ, അധ്യാപകർ, എത്ര എത്ര പറയാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് ഈ നമ്മൾ ഈ വാർത്ത കേട്ടിട്ട് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പോൾ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഏകദേശം പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് ആ പെൺകുട്ടി ഇതുപോലെയുള്ള ലൈംഗിക പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അന്നത്തെ ആ ഒരു ചെറുപ്രായത്തിൽ ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം ആ പെൺകുട്ടി കടന്നു പോയിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെ ഏകദേശം ഒരു തിരിച്ചറിയുന്ന പ്രായം കഴിയുന്ന, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ ഒരു പ്രായം തൊട്ട് കുട്ടികൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട്, അവരെ ചുമ്മാ തല്ലി പേടിപ്പിച്ച് വളർത്തിയിട്ടൊന്നും കാര്യമില്ല. അവർക്ക് എന്തൊരു കാര്യവും നമ്മളോട് പറയാനായിട്ടുള്ള ആ ഒരു വിശ്വാസം അവർക്ക് കൊടുക്കണം. നാളെ അവർക്കൊരു അബദ്ധം പറ്റി, ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് അത്രയധികം അടുപ്പം കൊണ്ട് നടന്നു കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. അല്ലാതെ അവരെ പേടിപ്പിച്ചത് കൊണ്ട് മാത്രമൊന്നും ജീവിതം മുന്നോട്ട് പോകത്തില്ല. അത് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയണം തോന്നിയത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ പക്ഷേ ഈ പെൺകുട്ടിയുടെ ഈ ഒരു കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് ഒരുപാട് പുറകിലേക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്.
ഈ പറഞ്ഞ പരനാറി മോനുണ്ട്, ഈ ആൺ സുഹൃത്തെന്ന് പറയുന്ന അവൻ, ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമായിരിക്കണം. ആണെങ്കിൽ ഈ നായിന്റെ മോന്റെ സാമാനം കട്ട് ചെയ്ത് അവനെ ജീവിക്കാൻ പറഞ്ഞു വിടണം. അവനെ ഒന്ന് തൂക്കിക്കൊല്ലുക അങ്ങനെയൊന്നും ചെയ്യരുത്. അവനെ നരകിക്കാനായിട്ട് വിടണം. അവന്റെ ചുറ്റുപാടുമുള്ള ആളുകൾ മനസ്സിലാക്കണം അവൻ ഇതുപോലെയുള്ള ഒരാളാണെന്ന്. അങ്ങനെയുള്ള ഒരു ചുറ്റുപാടിൽ അവൻ വളരണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത് അവൻ അനുഭവിക്കണം. അത് മാത്രമാണ് ചെയ്യാനുള്ളത്. ഇത് അവന് മാത്രം ബാധകമായിട്ടുള്ളതല്ല. ഈ കേസിലുള്ള ഈ ഒരു ഫോട്ടോയോ ഒരു വീഡിയോയോ കാണിച്ച് ഒരു പെൺകുട്ടിയെ ചൂഷണം ചെയ്യാമെന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയ അധ്യാപകനടക്കം, ഈ കായിക അധ്യാപകനടക്കം, സഹപാഠികളടക്കം, ഇവർക്ക് എല്ലാവർക്കും വീട്ടിൽ അമ്മ പെങ്ങന്മാരെല്ലാവരും ഉള്ളതല്ലേ. ഇവർക്ക് നാളെ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാവും. അങ്ങനെയാണ് ഇവരെ ഈ പെൺകുട്ടിയെ കാണുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവനെയൊക്കെ നരയിക്കാനായിട്ട് പറഞ്ഞു വിടണം. അവനെ ഒന്നും ഒരിക്കലും ജയിലിലിട്ട് തീർക്കാനായിട്ടൊന്നും വിടരുത്. ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രായപൂർത്തിയായിട്ടുള്ള കാമുകനായിട്ട് കൂടെ നടന്ന് അവന്റെ ഒപ്പം കിടന്നും ഇരുന്നും കൊടുത്തതിന് ശേഷം അവനെതിരെ പീഡന പരാതിയുമായിട്ട് വരുന്ന പെൺകുട്ടികളുടെ കാര്യത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല അത്. കാരണം അവളും ഇതുപോലെ തന്നെ ഈ ആണിനൊപ്പം തന്നെ തെറ്റുകാരിയായിട്ടുള്ള ഒരു പെണ്ണാണ് അവൾ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കേസിൽ ഇതൊന്നുമല്ല സാഹചര്യം എന്ന് പറയുന്നത്. ഈ പതിമൂന്നാമത്തെ വയസ്സിൽ ഈ പെൺകുട്ടിക്ക് ലൈംഗിക എന്താ പറയുക ലൈംഗിക ചിന്തകൾ വന്നു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സംഭവിച്ചു പോയ ഒരു കാര്യമാണിത്. പിന്നെ അതിന്റെ പേരിൽ വീഡിയോയും ഫോട്ടോയും വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ പെൺകുട്ടിയെ നിരന്തരം പുറകെ നടന്ന് ഈ അഞ്ചു വർഷത്തോളം അവളെ ഇല്ലാണ്ടാക്കുകയാണ് അവനാ ചെയ്തത്. എന്തായാലും എനിക്ക് ഈ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ, കാരണം എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അറിയാതെ എന്താ പറയുന്നത് വിഷമവും സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വരും. അപ്പോൾ ചില കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റാണ്ട് എന്താ പറയുന്നത് അതിന് അങ്ങനെ ആയി വരികയാണ് എനിക്ക്. ഇത് കണ്ടപ്പോൾ സംസാരിക്കാതിരിക്കാനും തോന്നിയില്ല, അതുകൊണ്ട് സംസാരിച്ചു പോയതാണ്. ഇനി എല്ലാവരോടും പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. നമ്മൾ പണമില്ലാത്തതിന്റെ പേരിൽ ടെൻഷൻ അടിക്കുകയും വീട്ടിൽ കിടന്നിട്ട് ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ കുട്ടികളുടെ മുന്നിൽ ആ ദേഷ്യങ്ങൾ കാണിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നമുക്ക് കാശ് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് കുട്ടികൾക്കൊപ്പം എപ്പോഴും കാണുക. അവര് ഒരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് നാളെ അവരെ ആരെങ്കിലും തെറ്റായ രീതിയിൽ ഒന്ന് തൊട്ടെങ്കിൽ, അവര് എന്തെങ്കിലും ഒരു ചൂഷണം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് വന്ന് പറയാനായിട്ട് അവർക്ക് തോന്നണം. അതിനുള്ള സപ്പോർട്ട് അവർക്ക് കൊടുക്കുക. എനിക്ക് ഈ ഒരു അവസരത്തിൽ ഇത് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ഈ കേസ് തെളിയണം. ഈ പറഞ്ഞ പത്തറുപത് എണ്ണത്തിന്റെ ജീവിതം ഇല്ലാണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ ഇപ്പോൾ.